എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹനീഫ് അദേനി unnimukundan കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് മാർക്കോ. ഫെബ്രുവരി പതിനാലിന് ചിത്രം ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിക്കും. സിനിമയുടെ uncut വേർഷനായിരിക്കും ഒ ടി ടിയിലെത്തുക എന്ന വാർത്തയാണ് ആദ്യം വന്നിരുന്നത്. എന്നാൽ uncut വേർഷൻ ഒ ടി ടിയിലെത്തുന്നത് കാത്തിരുന്ന ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. മാർക്കോയുടെ തീയേറ്റർ വേർഷൻ തന്നെയാണ് ഒ ടി ടിയിലും സ്ട്രീമിംഗ് ആരംഭിക്കുക. ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് uncut വേർഷൻ റിലീസ് ചെയ്യാത്തത് എന്ന് നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ മാർക്കോ റിലീസിനെത്തുമ്പോൾ ചിത്രത്തിന്റെ കട്ട് ചെയ്യാത്ത പതിപ്പ് പുറത്തിറക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മിനിസ്ട്രി ഓഫ് ബ്രോഡ്കാസ്റ്റിംഗിന് ലഭിച്ചിട്ടുള്ള നിരവധി പരാതികളുടെ പശ്ചാത്തലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സിനിമാ നിർമ്മാണ കമ്പനി എന്ന നിലയിൽ അധികാരപ്പെട്ടവരിൽ നിന്നുള്ള ഇത്തരം നിയന്ത്രണങ്ങളും പരാതികളും അവരുടെ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഞങ്ങൾക്ക് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ പ്രേക്ഷകർ സ്വീകരിച്ച മാർക്കോയുടെ തിയേറ്റർ പതിപ്പ് അതേപടി നിലനിർത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സോണി ലിവിലൂടെ മാർക്കോയെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. കൂടാതെ തിയേറ്ററുകളിൽ നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയും ഈ അവസരത്തിലും പ്രതീക്ഷിക്കുന്നുവെന്ന് ക്യൂബ്സ് എന്റർടൈൻമെന്റ് പറഞ്ഞു.